ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പ്ലാന്റുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അഗ്ലോണിമ, കലാത്തി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മിക്കതിൻ്റെയും ചിലതിൻ്റെയൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്പറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയേ. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മളിതാ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓൺലൈൻ സെയിലേ ഉള്ളൂ. അല്ലാതെ ഹോം ഡെലിവറി അങ്ങനെ വീട്ടിൽ വന്ന് പ്ലാന്റുകൾ കളക്ട് ചെയ്യാനുള്ള അവസരം ഇതിൽ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. ഒരുപാട് ഈ വീഡിയോയിൽ ഇടാത്ത പ്ലാന്റുകൾ ഒരുപാട് നമുക്കിടയിൽ ഇനി സ്റ്റോക്ക് ഇരിക്കുകയാണ്. അപ്പം എല്ലാം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു വീഡിയോ ആയിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒരുപാട് പ്ലാന്റുകളിൽ ഒന്നിച്ചങ്ങ് വീഡിയോ ഇടാത്ത. അപ്പോൾ കണ്ടിരിക്കുന്നവർക്ക് അത്രയും നേരം ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരുപാട് പ്ലാന്റ് തന്നെ ചേച്ചിയുടെ ഒരുപാട് കളക്ഷനുണ്ട് കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ മെയിൻ കാര്യം. അപ്പോൾ ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് 40 രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിപ്പോൾ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റുകൾ തന്നെയാണ് ചേച്ചിയുടെ കയ്യിൽ സെയിലിനായിട്ട് ഉള്ളത്. ഇത് 50 രൂപയാണ് വിഗോണിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിഗോണിയുടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട് കേട്ടോ. ഇതും 50 രൂപ തന്നെയാണ്. അടുത്ത വിഗോണിയ, ഇത് 50 രൂപ തന്നെയാണ്. ഇതിൻ്റെ എല്ലാം വൺ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ചെറിയ ചെറിയ പ്ലാന്റുകളാണ് നമുക്ക് വരുന്നത്. ഇത് 50 രൂപ തന്നെയാണ് റേറ്റ്. വിഗോണിയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 50 രൂപയാണ്. അടുത്ത നമുക്കത് സിങ്കോണിയ, ഇത് 80 രൂപയാണ് കേട്ടോ. ഒരു പിങ്കും കൂടെ, പിങ്ക് ആൻഡ് ഗ്രീൻ ഇതിൽ വരുന്നത് ചെറിയൊരു പിങ്ക്. നമ്മുടെ CC plant 50 രൂപയാണ് റേറ്റ്. കലാത്തിയ വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും മതി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയതായിട്ട് വെള്ളമില്ലാതെ ഒന്ന് വാടി തന്നാലും പിന്നെ വെള്ളം കൊടുത്തു കഴിയുമ്പോൾ അവർ ഉഷാറായിട്ട് വരും. എന്നോർത്ത് ഒരു കുറേ നാൾ വെള്ളമില്ലാതെ നിൽക്കുക എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ബാമ്പൂൻ്റെ പ്ലാന്റ് 50 രൂപയാണ് റേറ്റ്. കലാത്തിയ ഇതും 50 രൂപ തന്നെയാണ് റേറ്റ്. കൂടുതലും 50 രൂപയാണ് കേട്ടോ. 100 രൂപയിൽ കൂടുതൽ വരുന്ന പ്ലാന്റുകൾ വളരെ ചുരുക്കം പ്ലാന്റുകളേ ഉള്ളൂ. ഇത് 80 രൂപ, ഇത് 90 രൂപ. നല്ലൊരു ലീഫ് കേട്ടോ. എന്തൊരു നല്ലൊരു ഡിസൈനാന്ന് നോക്കിയാൽ ആ ഒരു ഇലയിൽ വന്നിരിക്കുന്നത്. ഇത് 70 രൂപയാണ്. അടുത്ത അഗ്ലോണിമയുടെ പ്ലാന്റാണ്. ഇത് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വീഡിയോയിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിന്ന് നമ്പർ ക്ലിയർ ആകാത്തവർക്ക് നമ്പർ ഇതാ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്.